നമ്മളിവിടെ പോകുന്നത് ലൈറ്റ് ഹൗസ്, റെയിൽവേ പാളം, മീനെ പിടിക്കാൻ. അത് നോക്കണ്ട, ചെറിയ ചെറുതായല്ലേ. ഹേ പ്രഭു,
മീനുകളുടെ ചാകരയാണ്. ഹേ പ്രഭു, കമോൺ, കവറിനുള്ളിലേക്ക്.
ഇതാണ് മണ്ണിര. മണ്ണിര തിന്നിട്ട്
ബാക്കിയുള്ള വിഷയങ്ങൾ എവിടേക്കാണ് മീൻ പിടിക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഓക്കെ.
പിലോപ്പികളുടെ കൂമ്പാരം. പയ്യക്കണേ.
ഹലോ ഗൈസ്, ഞങ്ങളെ കയ്യിൽ കവറുമുണ്ട്, വടിയുമുണ്ട്, കോലുമുണ്ട്, ബേക്കിൽ വേറൊരു കോലുമുണ്ട്.
ഇതെന്തിനാ അറിയാം? ഇത് നമ്മൾ മണ്ണിരനെ കുത്തിപ്പിടിക്കുക.
അല്ല കോലല്ല, തന്തയുണ്ട്.
കോലൻ.
ആക്ച്വലി ഞങ്ങൾ ഒരു ചെറിയൊരു മീൻപിടുത്തം,
ഒരു മ്യൂസിക്കൽ പരിപാടിക്ക് ഇറങ്ങിയ വേണ്ടിയാണ്
ഇതാ
അതെ
കണ്ടത്. ഉടക്കുഴലാണ്.
ഫ്ലൂട്ടിസ്റ്റാണ്.
ഇതാണ് മണ്ണിര. മണ്ണിര തിന്നിട്ട്
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ, എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല.
അപ്പോൾ ഞങ്ങളേ ഇന്ന് ലീവായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒന്ന് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. കാരണം എന്നും വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഒരു ഫ്രീ ഫ്രീ ഒരു
എന്റർടൈൻമെന്റ് വേണ്ടേ?
ഫുള്ള് വർക്കാണ് ഇപ്പൊ.
എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ടാണ്.
അപ്പം ഫുൾ എന്റർടൈൻമെന്റ് വേണ്ടേ?
അതെ, അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇതാ റെയിൽവേ പാളത്തിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്.
കാക്കേ കാക്കേ കൂടെ വിടെ
കിട്ടുമെന്നറിയില്ല മീനിനെ, എന്നാലും നമുക്ക് നോക്കാം.
അതെ, ഒന്ന് വെറുതെ ഒരു ശ്രമമാണ്, പോയി പിടിച്ചു നോക്കട്ടെ വല്ലതും കിട്ടുമെന്ന്.
മീനെ മീ
കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഊട്ടി, ഇല്ല ചട്ടി. അപ്പം ഓക്കെ, അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള വിഷയങ്ങൾ എവിടേക്കാണ് മീൻ പിടിക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കിട്ടാണ് കാണിച്ചുതരാം.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഓക്കെ Okay bye.
ബാക്കി വീഡിയോ കാണും.
ഇപ്പം ഞങ്ങൾ ഇപ്പം ഞങ്ങളുള്ളത് ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിലെ നമ്മളെ ഈ ബീച്ച് ഫെസ്റ്റൊക്കെ നടക്കുന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. അപ്പോൾ അവിടെയാണ് പിന്നെ ആ അതെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണത്.
ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ എടുക്കാം. ഇങ്ങനെയാണുള്ളത്
അത് ലൈറ്റ് ഹൗസ്, ഇതാണ് ലൈറ്റ് ഹൗസ്. ലൈറ്റ് ഹൗസ് നോക്കി അവിടെ നിന്ന് കാണാം. ഇതിൻ്റെ ഇപ്പുറത്താണ് ഞങ്ങളുടെ വണ്ടി ഉള്ളത്. അപ്പോൾ ലൈറ്റ് ഹൗസ് പാളം, ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ പോവുകയാണ്. ഇവിടെ ഇപ്പം പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഈ ഒരു സംഭവമല്ലേ, ബീം പോലത്തെ സാധനമല്ലേ, ഇത് റീപ്ലേസ് ചെയ്ത് പുതിയതാണ്. പഴയത് ഒരിടത്ത് മാറ്റി പുതിയിട്ട് ആ
അല്ലേ? ഈ ഇപ്പൊ നമ്മളിവിടെ പോകുന്നത് ലൈറ്റ് ഹൗസ്, റെയിൽവേ പാളം, മീനെ പിടിക്കാൻ.
മീൻ അത് നോക്കണ്ട, ചെറിയ ചെറുപ്രായമല്ലേ.
ആ ചായക്ക് നാപ്പത്.
പിന്നെ ഒരുത്തൻ്റെ കഴപ്പ് ഇവിടെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ മോനെ ചുമ്മാതാ.
ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്താ പോന്നു. അയ്യോ, നമ്മളെ ഇന്നലത്തെ ഗൈസ് അവിടെ ഉണ്ട്. എൻ്റെ മോനെ പിന്നെ നടക്കൂല. അവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. വേണ്ട, അവിടെ തന്നെ ഇടാം.
എടാ അത് പൊളിച്ച് തന്ത പിടിച്ച് ഇതാ കറക്റ്റ് വീഡിയോ കിട്ടുകയും ചെയ്ത്. ആ തന്ത പൊക്കി തന്ത പൊക്കി കവറിലാക്കണേ സാലോ.
തന്തേ
ഞങ്ങളെ പിടിച്ചോണ്ട് തരാം.
ഇല്ലെന്നേ, തന്ത ചൂടെടുത്തതാ. ഹായ് ഗൈസ്, സാധനം സാധനം കാണിച്ചോടെ.
ഹേ പ്രഭു, മീനുകളുടെ ചാകരയാണ്. ഹേ പ്രഭു, കമോൺ, കവറിനുള്ളിലേക്ക്.
ഇങ്ങോട്ട് വാ.
വാവ്, പിലോപ്പികളുടെ കൂമ്പാരം. ഫ്രൈ ആക്കണ്ടേ? എന്നാ വാ പോവാ. നല്ല ഫ്രഷ് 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 സാധനം, ഫ്രഷ് സാധനം.
നല്ല പച്ച സാധനം.
മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല.
മരിച്ചില്ല. ശാലോ അതിലേക്ക് അതിലേക്കൊന്ന് മാറ്റി സാധനം കാണട്ടെ, ആൾക്കാർ കാണട്ടെ നമ്മളെ പിടിച്ച മീനിനെ. അല്ല, ആ ബക്കറ്റിലേക്ക് മാറ്റി. അതാ ഹെവി സാധനം, ഹെവി.
ഇത് പെട്ടെന്ന് ചാവണമല്ല.
ഇതാ ഹെവി സാധനം, ഹെവി സാധനം കണ്ടോ? അല്ല, ഇതാ ഈ സൈഡിലുള്ളേ. ആ
ഇത് ഏത് സൈഡിൽ
നമ്മളാ പാലത്തിനടി കേട്ടോ
നല്ല പരന്ന നല്ല അടിപൊളി സാധനം. എന്നാ പിന്നെ ഫ്രൈ അടിക്കല്ലേ?
ഏ?
ഓക്കെ, ബാക്കി നമ്മൾ ഫ്രൈ ആക്കിയിട്ട് കാണാം. പിന്നെ തോല് വരെ പൊളിച്ചിട്ട് അവിടെ ഇനിയിപ്പം
ഞാൻ അറിയില്ല, കമന്റിനെ പിന്നെ പിന്നെ തോൽ കൊടുക്കുക പറഞ്ഞിട്ട്. പക്ഷെ മീൻ്റെ വെള്ളം കണ്ടാലും ചോറൊന്നുമില്ല.
അപ്പം ഇത് ഫുള്ള് സെറ്റാക്കിയിട്ട് ഇനി നേരെ ഇതാ ഇങ്ങനെയായിട്ട് നമ്മളെ ഇതുണ്ടാക്കുന്നത്. നമുക്ക് മിക്സി ഒന്നുമില്ല. അപ്പോൾ നമ്മൾ മുളകും ഇതും എല്ലാം കൂടെ ഇങ്ങനെ ആക്കിയിട്ട് അരച്ചെടുക്കുകയാണ് ഞങ്ങളത്.
അരക്കിയ.
ഇത് നേരെ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഫ്രൈ ആക്കാൻ പോവാം.
ഷൂട്ട് ചെയ്യുക.
Masala ready, masala ready, masala ready. ഇനി ഈ മസാല, ഇത് എന്തൊക്കെയാണ് മസാലേൻ്റെ ഇൻഗ്രീഡിയൻസ് ഞങ്ങൾ പറഞ്ഞു കേട്ടോ. ഞങ്ങളുടെ ട്രേഡ് സീക്രട്സ് ആണ്. ഞങ്ങൾ ഇതിനകത്ത് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയാന്നുള്ളത് ഞങ്ങൾ ആരോടും നമ്മൾ പറയത്തില്ല, ഒരു കാരണവശാലും.
അതെ.
ഇനി കുറച്ച് ഉപ്പും. ഇത് പറഞ്ഞാൽ പോയി ഞങ്ങൾ കഴിവ് എല്ലാവരും അറിയാം. അത് നേരെ എടുത്ത് ഇങ്ങോട്ടേക്ക് ചാടും. ചെയ്ത് വെച്ച മസാല നമ്മൾ ഇതിലേക്ക് നമ്മൾ പീര ചെയ്യുന്ന പോലെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഔട്ട് വരുമ്പോൾ വേറെ ലെവലായിരിക്കും. ഇത് എന്ത് ഫിഷ് ഫ്രൈ ആണെന്നുള്ളത് ഒന്നും നമ്മൾ പറയൂല, അതങ്ങനെ ആയിരിക്കും അത്.
അവര്
അങ്ങനെ ചെറിയ രീതിയിൽ ഞങ്ങൾ പൊറോട്ടയൊക്കെ വാങ്ങി. അപ്പോൾ സാധനം ഇവിടെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാട്ടോ നമ്മളെ സാധനം. ഇത് എങ്ങനെയുണ്ട് എന്നൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ എന്ത് തോന്നുന്നു നമുക്കറിയില്ല. പക്ഷേ കണ്ടിട്ട് നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് പൊറോട്ടയും കൂടി അടിക്കല ഇവിടെ.
അടിക്കാൻ.
ചങ്ങായി ഇവിടെ അടി തുടങ്ങി.
മീനും വേണ്ട, ചാറും വേണ്ട, ഒന്നും വേണ്ട.
അടിക്കാം.